ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. 5 പേരാണ്. അപ്പോൾ അത് നമുക്ക് ഓരോന്ന് നോക്കാം. കൂടാതെ നമ്മളൊരു 5 ഡേ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ടിയാര മേക്കിങ്ങിൻ്റെ 5 ദിവസത്തെ വാട്സപ്പ് ക്ലാസ് ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ 100 രൂപയാണ് നമ്മുടെ ഫീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വിന്നറെ നോക്കാം. നമ്മളിപ്പോൾ കമൻറ്റിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹെന്ന മേക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെയാണ് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യും. എന്നിട്ട് ഫസ്റ്റ് വരുന്നത്, ഇവിടെ ഫസ്റ്റ് വരുന്ന ആരുടെ പേരാണോ അവരെയാണ് നമ്മൾ, അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മേളിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് മുകളിൽ നിന്ന് മാത്രം നമ്മളിങ്ങനെ താഴോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകളിലുള്ളവർക്ക് മിസ്സാകും. അപ്പോൾ അതുകൊണ്ട് താഴേക്കും മുകളിലേക്കൊക്കെ വരും. എന്നിട്ട് ഫസ്റ്റ് ഇവിടെ ആരുടെ പേരാണോ വരുന്നത് അതായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വിന്നർ ആരാണെന്ന് നോക്കാം. മുഹസിനയാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് വിന്നർ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കമൻറ്റിൽ എത്രാം സ്ഥാനമാണോ കിട്ടിയത് അതൊന്ന് ഫസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വിന്നറാണിത്. ഇനി നമുക്ക് സെക്കൻഡ് ആരാന്ന് നോക്കാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് വരുന്നത്, ഫഹ്മിദ. ഓക്കെ, സെക്കൻഡാണിത് വരുന്നത്. ഇനി നമുക്ക് തേർഡ് ആരാണെന്ന് നോക്കാം. ഇതാണ് തേർഡ് വരുന്നത് കേട്ടോ, ബുഷ്ര ഇബു. Okay, third. ഇനി ഫോർത്ത്, ഇതാണ് നമ്മുടെ fourth winner, Shafeeq Shafi. Okay, fourth. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് ഫിഫ്ത്താണ്. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്, അഫിയ താഹ. ഓക്കെ, അപ്പോൾ ഇതാണ് ലാസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വിന്നേഴ്സ് ആയവരെല്ലാവരും ഫസ്റ്റ് തന്നെ വാട്സപ്പിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതിൻ്റെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ താഴെ തന്നെ കമൻറ്റ് ചെയ്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ടിയാരയുടെ കാര്യം മറക്കണ്ട. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. Okay, bye.